R V Rajesh, ഇപ്പോൾ ഈ ഒരു തർക്കം നീണ്ടു പോകുമ്പോൾ കൂടുതൽ ആശങ്ക ഉണ്ടാവുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഒരു മാസത്തോളമാകുന്നു വിവാദങ്ങൾ തുടങ്ങിയിട്ട്. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന പരാതി. മാത്രവുമല്ല, മുൻപ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് ഈ വിഷയത്തിൽ അന്ന് മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞത്. അതേസമയം CPI ഈ വിഷയത്തിൽ അതിശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷം വീണ്ടും ആവർത്തിക്കുന്നത് ഈ വിഷയത്തിൽ സർക്കാരും മുഖ്യമന്ത്രിയും ഗൗരവത്തോടെ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഗവർണറും വ്യക്തമാക്കിയിരുന്നു, പ്രത്യേകിച്ച് ഭാരതാംബ വിഷയത്തിൽ. ഇനി ഏത് വഴിക്കാണ് നീക്കങ്ങൾ ഉടൻ ഉണ്ടാകേണ്ടത്?
അല്ല, ഏത് വഴിക്ക് നീക്കം ഉണ്ടായാലും നമുക്കിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നത് BJPയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും നിയോഗിക്കുന്ന ഗവർണർമാർ അതാത് സംസ്ഥാനങ്ങളിൽ കാര്യമായ അവിടുത്തെ ഗവൺമെൻറ്റുമായി അല്ലെങ്കിൽ BJP വിരുദ്ധ ഗവൺമെൻറ്റുകളാണെങ്കിൽ ആ ഗവൺമെൻറ്റുമായി തർക്കമുണ്ടാകുകയും പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതിപ്പം തമിഴ്നാട്ടിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും ഒക്കെ നമ്മൾ കാണുകയാണ് ഓരോ ഗവർണർമാരുടെയും സമീപനം. പശ്ചിമ ബംഗാളിലടക്കം നമ്മൾ കാണുകയാണ്. Kerala ത്തിലും അത് തന്നെയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വന്നപ്പോൾ ആദ്യത്തെ ഒരു മധുവിധ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ നല്ല ബന്ധമായിരുന്നു ക്ലിഫ് ഹൗസും അല്ലെങ്കിൽ രാജ്ഭവനും തമ്മിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാവുകയും അതിൻ്റെ ഫലമായി അന്ന് ഗവർണറുടെ ചില ഇടപെടലുകൾ അത് സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ട്. അന്ന് നമ്മളൊരു പ്രത്യേകതയുള്ളത് അങ്ങനെ അക്കാഡമിക് കാര്യങ്ങളിലാണ് പ്രധാനമായും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളത്. കാരണം വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർക്കുണ്ടായിരുന്ന അധികാരം, ആ അധികാരം ഗവർണർ വിനിയോഗിക്കുമ്പോൾ സർക്കാരിൻ്റെ ഉപദേശം കേട്ടില്ല എന്നുള്ളതും അല്ലെങ്കിൽ സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ നമുക്ക് ചില കാര്യങ്ങൾ ഒരുപക്ഷെ ഒരു അക്കാഡമിക് താല്പര്യം അല്ലെങ്കിൽ സർവകലാശാലകളുടെ താല്പര്യം, ഗവർണറുടെ രാഷ്ട്രീയ താല്പര്യവും അല്ലെങ്കിൽ സർക്കാരിൻ്റെ രാഷ്ട്രീയ താല്പര്യവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ നമുക്ക് അതിൽ വ്യാഖ്യാനിക്കാനെങ്കിലും കഴിയുമായിരുന്നു. അതിനുശേഷം അർലേക്കർ ഗവർണറായി വന്നു. ഈ ഗവർണറായി വന്നപ്പോഴും ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങൾ മുഖ്യമന്ത്രിക്ക് ആശംസ അർപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ക്ലിഫ് ഹൗസിലേക്ക് പോകുന്ന ഗവർണറെ നമ്മൾ കാണുകയാണ്. മുഖ്യമന്ത്രിയും ഗവർണറും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, വിമാനത്തിൽ യാത്ര ചെയ്യുന്നു. ഡൽഹിയിൽ പോയപ്പോൾ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ചർച്ച ചെയ്യാൻ വേണ്ടി ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി പോകുമ്പോൾ അവിടെ പോകുന്ന വഴി തന്നെ ഗവർണർ ക്ഷണിക്കുമ്പോൾ ഗവർണർ കൂടി വന്ന് പങ്കെടുക്കുന്ന ഒരു ചർച്ച നടക്കുന്നു. വലിയ ധാരണകളുണ്ടാകുന്നു. ആ ചർച്ചകളും ആ ഒത്തുതീർപ്പുകളും ഒക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഗവർണർ വന്നതിന് ശേഷം വലിയ ധാരണയും അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായി നല്ല ബന്ധത്തിലും പോകുന്നു എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ബന്ധം വഷളാവുന്ന ഒരു കാഴ്ചയാണ്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ തർക്കങ്ങൾ, ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, ഇത് ആർക്ക് വേണ്ടിയുള്ള തർക്കമാണ്? ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ നീറുന്ന പ്രശ്നങ്ങളിലൂടെ അവൻ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലങ്ങളിലൂടെ ഓരോ ദിവസം കടന്നു പോവുകയാണ്. സാധാരണക്കാരൻ്റെ തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ. ഇന്ന് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയുടെ കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു സ്ത്രീ അതിനുള്ളിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെട്ടു. അവിടെ മന്ത്രിമാർ വന്നിട്ട് പറഞ്ഞു അവിടെ ആരുമില്ല, അത് അടച്ചിട്ടിരുന്ന കെട്ടിടമാണ്. അപ്പം മന്ത്രിമാരുൾപ്പെടെയുള്ളവർ വന്ന് നിന്നിട്ട് ഒരു സ്ത്രീയുടെ മരണത്തിന് കാരണക്കാരായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. സംസ്ഥാനത്തെ ഒരു മെഡിക്കൽ കോളേജിലെ മേധാവി, യൂറോളജി മേധാവി പരസ്യമായി വന്നു നിന്നിട്ട് ഈ സിസ്റ്റത്തിൻ്റെ തകരാറുകളെക്കുറിച്ച്, അവിടെയുള്ള ദയനീയമായ അവസ്ഥയെക്കുറിച്ച്, മെഡിക്കൽ കോളേജുകളുടെ ദയനീയ അവസ്ഥയെക്കുറിച്ച് പരസ്യമായി പറയേണ്ട ഒരു ഗതികേടിലേക്ക് Kerala എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ മെഡിക്കൽ കോളേജുകൾ മരുന്നില്ല, ആവശ്യത്തിനുള്ള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കോടികൾ മെഡിക്കൽ കമ്പനികൾക്ക് കൊടുക്കാനുള്ള ബാധ്യതയിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ആരോഗ്യ കിരണമടക്കമുള്ള നിരവധിയായ പദ്ധതികൾ, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ആശ്വാസം എത്തിക്കുന്ന പദ്ധതികൾ അത് മുഴുവൻ ഇല്ലാതായിരിക്കുന്നു. അല്ലെങ്കിൽ സാധാരണക്കാരന് സർക്കാർ ആശുപത്രിയിൽ പോയാൽ അവിടെ മാന്യമായ ചികിത്സ ലഭ്യമാകാതെ പോകുന്ന ആളുകൾ ആശുപത്രി ഇടിഞ്ഞു വീണ് മരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് Kerala എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇത്ര നീറുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ Kerala ത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇതിൽ നിന്നൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഒരു ചക്രത്തിൽ പോരാട്ടം നടക്കുകയാണ്. ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്? നിങ്ങൾ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുകയോ അല്ലെങ്കിൽ ഗവർണറുടെ പിതാവിൻ്റെ ചിത്രം വയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചിത്രം വയ്ക്കുകയോ അത് വെച്ച് ആരാധിക്കാനോ പുഷ്പാർച്ചന നടത്താനോ ഇപ്പോൾ ഗവർണർക്കോ ഏത് പൗരനോ അധികാരമുണ്ട്. അതവരുടെ സ്വകാര്യമായ കാര്യങ്ങൾ. പക്ഷേ ഗവർണർ ഒരു പബ്ലിക് പേഴ്സൺ ആയിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഭരണഘടനാപരമായ പദവിയിൽ നിൽക്കുമ്പോൾ, ആ ഭരണഘടനാപരമായ പദവിയിലെ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ ഗവർണർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ചിത്രം വെച്ച് ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി മാത്രമേ സർക്കാരിൻ്റെ പരിപാടികൾ ആരംഭിക്കാൻ കഴിയൂ എന്നുള്ള നിർദ്ദേശം നൽകിയാൽ അതൊന്നും Kerala ത്തിൽ നടപ്പാകാൻ പോകുന്നില്ല, അതൊന്നും ആരും അംഗീകരിക്കാനും പോകുന്നില്ല. ഗവർണർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അതിലൊന്നും നമുക്ക് ആർക്കും തർക്കമില്ല. അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹം RSSൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്. RSS Sangh Parivar പ്രവർത്തകനായി അദ്ദേഹം പൊതുപ്രവർത്തനം തുടങ്ങി. Kerala സർക്കാരിൻ്റെ ഇപ്പോൾ നിയമസഭയുടെ വെബ്സൈറ്റിൽ തന്നെ അദ്ദേഹത്തെ വെള്ളപൂശിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ കാലഘട്ടത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളെയൊക്കെ വിശദീകരിച്ചുകൊണ്ട് ആ വെബ്സൈറ്റ് നോക്കിയാൽ തന്നെ അതിൽ കാണാം അദ്ദേഹം RSS പ്രവർത്തകനായി വരികയും പിന്നീട് BJPയുടെ പ്രവർത്തകനായി മാറി ആ രീതിയിലേക്ക് പൊതുപ്രവർത്തന രംഗത്ത് വന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ അതിൽ വളരെ വിശദമായി ചൂണ്ടിക്കാണിച്ച് കടന്നു പോകുന്നുണ്ട്. അതിനൊന്നും ആർക്കും തർക്കമില്ല. ഗവർണർക്ക് RSS ആകാം മറ്റോ. പക്ഷേ ഗവർണർ പദവി എന്ന് പറയുന്നത് ഭരണഘടനാപരമായ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ആ ഗവർണർ പദവി എന്ന് പറയുന്നത്, ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സംസ്ഥാനത്തെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ നാടിൻ്റെ നന്മയ്ക്ക്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിന് ആ ഗവൺമെൻറ് പിന്തുണ നൽകി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഗവർണറുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തെറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭരണഘടനാപരമായ ചില കാര്യങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇടപെടൽ നടത്താൻ മാത്രമേ, പരിമിതമായ അധികാരം മാത്രമേ ഒരു ഗവർണർക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അവിടെ സർവകലാശാലയുടെ കാര്യം ശ്രീ ഗോപകുമാർ പറഞ്ഞു. സർവകലാശാലയുടെ ചാൻസലറാണ് ഗവർണർ എന്ന് പറഞ്ഞ് സർവകലാശാലയുടെ ദൈനംദിന ഭരണത്തിൽ ഇടപെടാൻ വേണ്ടിയുള്ള ഒരു അധികാരവും ഗവർണർക്ക് സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് പറയുന്നില്ല. നമുക്ക് വൈസ് ചാൻസലർ നിയമിക്കാൻ വേണ്ടിയുള്ള അധികാരം ഒരുപക്ഷെ ഗവർണർക്കുണ്ട്. അതിനകത്തും നമുക്കറിയാം ഇപ്പോഴത്തെ പുതിയ ഭേദഗതികളടക്കമുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിമിതമായ അധികാരം ചാൻസലർ എന്ന് പറഞ്ഞാലോ ഗവർണർ എന്ന് പറഞ്ഞാലോ ഒരു ഓർണമെന്റൽ പോസ്റ്റാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത്തരം പോസ്റ്റ് ഇരുന്നുകൊണ്ട് സിൻഡിക്കേറ്റിനുള്ള അധികാരമെല്ലാം ഞാൻ കൈയാളുമെന്ന് ഗവർണർ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ? സിൻഡിക്കേറ്റിനാണ് സർവകലാശാല പ്രധാനപ്പെട്ട അധികാരം എന്ന് പറയുന്നത്. ഇപ്പോൾ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി വൈസ് ചാൻസലർക്ക് അധികാരമുണ്ടോ? അധികാരമില്ല എന്നാണ് പറയുന്നത്. സിൻഡിക്കേറ്റിനാണ് അധികാരമുള്ളത്. അപ്പോൾ സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിനകത്ത് വ്യക്തമായി അവിടെ സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങൾ വിവക്ഷിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ വൈസ് ചാൻസലറുടെ അധികാരങ്ങൾ വിവക്ഷിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനങ്ങൾ, ആ സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കുകയാണ് വൈസ് ചാൻസലർ ചെയ്യേണ്ടത്. അപ്പോൾ വൈസ് ചാൻസലർ ഒരു സുപ്രഭാതത്തിൽ ഇരുന്നുകൊണ്ട് ഇതെല്ലാം സസ്പെൻഡ് ചെയ്യുന്നു. ഇതെന്താ ഏകാധിപത്യ രാജ്യം വല്ലതും ആണോ? ഇവിടെയുള്ള നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഇല്ലേ? ഏതെങ്കിലും ചില രാജ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളോ, ആ രാജ്യത്തെ ഞാൻ പരമാധികാരിയാണെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനപ്രതിനിധികളെയും അല്ലെങ്കിൽ എല്ലാത്തിനെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഞാനാണ് ഏകാധിപതി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ ഏതെങ്കിലും വൈസ് ചാൻസലർക്കോ ഗവർണർക്കോ ഒക്കെ ഈ ജനാധിപത്യ രാജ്യങ്ങളിൽ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? അപ്പോൾ അത്തരം സമീപനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു. അതിനുള്ള കാരണങ്ങൾ എന്തായാലും ആ കാരണങ്ങൾ ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വിഷയമല്ല, ജനാധിപത്യപരമായി സാധാരണക്കാരൻ്റെ ഒരു വിഷയത്തിനും വേണ്ടിയുള്ള പോരാട്ടമല്ല ഇവിടെ നടക്കുന്നത്.
വ്യക്തമാണ്,
ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, ആ രാഷ്ട്രീയ യജമാന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ചില പൊടിക്കൈകൾ മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായുള്ള വലിയ ജനരോഷം Kerala ത്തിൽ ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് സംസ്ഥാന സർക്കാരും അതല്ലെങ്കിൽ ഗവർണർക്കും ഒക്കെ തുല്യമായ പങ്കാളിത്തമാണുള്ളത്. ഇവിടെ നമ്മൾ ആദ്യമായി കണ്ടതെന്താണ്? കൃഷിമന്ത്രിയുടെ ഒരു പരിപാടി അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പരിപാടി, ആ പരിപാടിയിലാണ് ആദ്യ വിവാദമുണ്ടായത്. പക്ഷെ അതിന് മുമ്പൊരു പ്രശ്നമുണ്ടായി. നമുക്ക് പറയാം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവർണർ ഒരു പ്രഭാഷണ പരമ്പര ആരംഭിക്കാൻ പോകുന്നു. നല്ല കാര്യം, അതൊക്കെ വിശദീകരിക്കുക. പക്ഷേ ആരെയാ കൊണ്ടുവന്നത്? ഗുരുമൂർത്തി, RSS സൈദ്ധാന്തികനായ ഗുരുമൂർത്തി വന്നുകൊണ്ട് അവിടെ രാജ്ഭവനിൽ പ്രഭാഷണം നടത്തുകയാണ്. അതിന് CPM-ന് യാതൊരു തർക്കവുമില്ലോ, ഗവൺമെന്റ് ഒരു തർക്കവും ഉണ്ടായില്ലോ. എന്താ ഗുരുമൂർത്തി വന്നെന്ന് പറയുന്നത്? ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരെ, ഈ രാജ്യത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്ര നേതാക്കന്മാരെ അപമാനിച്ചുകൊണ്ട് അവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗം നടത്തുന്നു. അന്ന് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഗവൺമെന്റോ ഈ മന്ത്രിമാരോ ആരും ഒന്നും പ്രതികരിച്ചു കേട്ടിട്ടില്ല. അപ്പൊ ഇത്തരം സമീപനം അവിടെ തുടങ്ങുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ ഗവർണർ ഇത്തരം പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ രാജ്യത്തിന്റെ സംഭാവന ചെയ്ത രാഷ്ട്ര നേതാക്കന്മാരെ അപമാനിക്കാൻ വേണ്ടി ആരെങ്കിലും കൊണ്ടുവന്നുകൊണ്ട്, നമ്മൾ വിദഗ്ധരെ കൊണ്ടുവന്നുകൊണ്ട് അവിടെ പ്രഭാഷണം നടത്തുന്നതിന് യാതൊരു തർക്കവുമില്ല. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള എമിനന്റ് പേഴ്സൺസിനെ കൊണ്ടുവന്നുകൊണ്ട് രാജ്ഭവൻ പ്രഭാഷണം നടത്തുന്ന ആരെങ്കിലും തർക്കം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇത് ഇത്തരം സൈദ്ധാന്തികന്മാരെ RSSന്റെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാരെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തുകയും ആ പ്രഭാഷണങ്ങളിലൂടെ ഈ രാജ്യത്തിന്റെ പല ബിംബങ്ങളെയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ മിണ്ടാതിരിക്കുകയും അതിനുശേഷം ഇപ്പൊ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ അന്ന് CPIയുടെ മന്ത്രി അവിടെ വളരെ ശക്തമായി പ്രതികരിച്ച് നമ്മൾ കണ്ടു.
വ്യക്തമാണ്.
അതിനുശേഷമാണ് രണ്ടാമത്തെ വിവാദം ഉണ്ടാവുകയും അവിടെ വിദ്യാഭ്യാസ മന്ത്രി ബഹിഷ്കരിച്ചിറങ്ങിപ്പോവുകയും ചെയ്ത സാഹചര്യങ്ങൾക്കുണ്ടായിട്ടുള്ളത്.
തീർച്ചയായും
ഇവിടെ ശക്തമായൊരു നിലപാട് ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ആദ്യം തന്നെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമായിക്കൊണ്ട്, സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി, പ്രതിപക്ഷം അന്നേ പറഞ്ഞാണല്ലോ ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കണം, മുഖ്യമന്ത്രി വാതുറക്കണം, മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് പറയണമെന്ന്.
തീർച്ചയായും
ആ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഈ വിവാദം നീണ്ടു നീണ്ടു
തീർച്ചയായും
ഞാൻ
പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്.
ശ്രീ തീർച്ചയായും ശ്രീ.